ഇന്ന് നമുക്ക് ഹൈ ബ്ലഡ് ഷുഗറിൻ്റെ ഫലമായി കിഡ്നിയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഉയർന്ന രക്തത്തിലെ ഷുഗർ നില കിഡ്നിയിലെ ചെറിയ രക്തക്കുഴലുകളെ നശിപ്പിക്കപ്പെടുന്നു. പൊതുവെ ഷുഗർ ബാധിക്കുന്നത് തന്നെ രക്തക്കുഴലുകളെയാണ്. ഈ രക്തക്കുഴലുകളിൽ ബാധിക്കുന്നതോടൊപ്പം ഇവ പ്രധാന നാഡീകോശങ്ങളെയും ഇവ ഒരുപോലെ ബാധിക്കുകയും അവ നശിപ്പിക്കപ്പെടാൻ കാരണമാകുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി കിഡ്നിയിലെ ഫിൽട്രേഷൻ സംവിധാനം ബലഹീനമാവുകയും പ്രോട്ടീൻ പോലുള്ള ഉപയുക്ത ഘടകങ്ങൾ മൂത്രത്തിലൂടെ പുറത്തു പോകാൻ തുടങ്ങും. കിഡ്നിയുടെ പ്രവർത്തനത്തിൻ്റെ മന്ദീഭാവം മൂലം ചെറിയ അളവിൽ ആൽബുമിൻ എന്ന പ്രോട്ടീൻ മൂത്രത്തിൽ കാണപ്പെടുകയും പിന്നീട് കൂടുതൽ അളവിൽ പ്രോട്ടീൻ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ ലക്ഷണങ്ങളായി ചില കാര്യങ്ങൾ നമുക്ക് മൂത്രത്തിൽ പത പോലെ പതഞ്ഞു പൊന്തുന്ന ഒരവസ്ഥ നമുക്ക് കണ്ടേക്കാം. കിഡ്നിയുടെ ഫിൽറ്റർ ശേഷി കുറയുകയും ശരീരത്തിൽ ടോക്സിനുകൾ പുറന്തള്ളാതെ കെട്ടിക്കിടക്കുകയും ചെയ്യും. ഏറെ വൈകുമ്പോൾ കിഡ്നി പരാജയം തന്നെ സംഭവിക്കാം. ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യുന്നതിന് പകരം മൂത്രത്തിലെ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യും. ഈ കിഡ്നിയുടെ അസുഖം ഒരു പരിധിവരെ മുന്നേ കണ്ടുപിടിക്കാൻ നമ്മെ സഹായിക്കും. ഇതിൽ കൂടുതൽ ലക്ഷണങ്ങളൊന്നും ഈ കിഡ്നി പരാജയത്തിൻ്റെ മുന്നേ, അതായത് കിഡ്നി ഫെയിലർ ആകുന്നതിന് മുന്നേ നമുക്ക് അനുഭവപ്പെടാൻ ചില ലക്ഷണങ്ങൾ ചിലയാളിൽ കണ്ടെന്ന് വരും. അതായത് മുഖവും കാലും കൈകളുമൊക്കെ വീർക്കുക മൂലം, പ്രോട്ടീൻ മൂലം ഈ മൂത്രം പുറത്തേക്ക് പോകുമ്പോഴുള്ള അമിതമായ പത ഒരു ലക്ഷണമാണ്. പിന്നെ അമിതമായ തളർച്ച, ശരീരം ക്ഷയിക്കുക, അതായത് ശരീരം മെലിയുക, പിന്നെ അമിതമായ ക്ഷീണം, അമിതമായ രക്തസമ്മർദ്ദം. കിഡ്നി പരാജയം കണ്ടുപിടിക്കാൻ ഉതകുന്ന ഒരു മാർഗമാണ് മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ഈ പ്രോട്ടീനുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതിൻ്റെ ഫലമായി കിഡ്നിയിലെ ചെറിയ മാറ്റങ്ങൾ പോലും, കിഡ്നിക്കുണ്ടാകുന്ന ചെറിയ തകരാറുകൾ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞേക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതിൽ ഒരു കിഡ്നി നശിപ്പിക്കപ്പെട്ടാലും രണ്ടാമത്തെ കിഡ്നി വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യും. അപ്പോൾ അതിനും കൂടി തകരാർ സംഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്കിങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നത്. അതിനാൽ തന്നെ മുൻകൂട്ടി ഇവ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ഈ രോഗത്തെ നീട്ടി നിർത്താൻ പറ്റും എന്ന്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നവർ അമിതമായി പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതായത് നട്ട്സ്. ഉദാഹരണത്തിന് ഇന്ന് പലരും യഥേഷ്ടം കഴിച്ചു വരുന്ന ബദാം. ബദാം നമ്മൾ പൊതുവെ ശരീരത്തിൽ ആരോഗ്യപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്നുള്ള രീതിയിൽ ബദാം നമ്മൾ പലരും അമിതമായി ഉപയോഗിക്കുന്നുണ്ട്. ശീലങ്ങൾ, അതായത് പല ഭക്ഷണത്തിലും നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണത്തിലും പൊട്ടാസ്യം വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നമ്മൾ മുന്നേ തിരിച്ചറിയുമ്പോൾ, അതായത് കിഡ്നിയുടെ ഈ പ്രവർത്തനത്തിൽ നമുക്കും പങ്കാളികളാകാൻ കഴിയും. പൊട്ടാസ്യം കൂടുതലടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ ഇവ ഒഴിവാക്കുകയും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാതെ വന്നാൽ ഇതുപോലുള്ള രോഗങ്ങൾ വന്നേക്കാം. പക്ഷേ ഇതുപോലെയുള്ള അസുഖങ്ങളുള്ളവരിൽ വെള്ളം കുടിക്കുന്നത് നിയന്ത്രിച്ചില്ലെങ്കിൽ ഇത് വലിയ അപകടത്തിലേക്ക് പോകും. അതിനാൽ തന്നെ മിതമായ ഭക്ഷണ രീതി, എത്രയും അത്യുത്തമമായ ഭക്ഷണമായാലും മിതമായ രീതിയിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതിന് ഒരു ഉദാഹരണം മാത്രമാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.